പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ആറ് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. വളരെ ക്ലേശത്തോടും പരിശുദ്ധാത്മ സന്തോഷത്തോടും കൂടെ നിങ്ങൾ വചനം കൈക്കൊള്ളുകയാൽ നിങ്ങൾ ഞങ്ങൾക്കും നമ്മുടെ കർത്താവിനും അവകാശികളായി തീർന്നു. അങ്ങനെ നിങ്ങൾ മക്കദോന്യയിലും ആഖിയായിലുമുള്ള വിശ്വാസികൾക്ക് മാതൃകയുമായി തീർന്നു. എന്തെന്നാൽ നമ്മുടെ കർത്താവിൻ്റെ വചനം നിങ്ങളിൽ നിന്നും കേൾക്കപ്പെട്ടത് മക്കദോന്യയിലും ആഖിയായിലും മാത്രമല്ല, പിന്നെയോ നിങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ലാത്ത വിധം ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം എല്ലാ ദേശങ്ങളിലും പ്രസിദ്ധമായിരിക്കുന്നു. നിങ്ങളുടെ അടുക്കൽ ഞങ്ങൾക്ക് ഏതു വിധം പ്രവേശനം സിദ്ധിച്ചു എന്നും ജീവനുള്ള സത്യദൈവത്തെ ആരാധിപ്പാനായിട്ട് വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നവനായി മരിച്ചവരുടെ ഇടയിൽ നിന്നും താൻ ഉയിർപ്പിച്ച യേശുവിനെ, തൻ്റെ പുത്രനെ, സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരുന്നു കൊണ്ട് വിഗ്രഹാരാധനയിൽ നിന്നും നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞത് എങ്ങനെയെന്നും അവർ തന്നെ വിവരിക്കും. ആദ്യം മുതലേ തൻ്റെ രാജത്വവും തലമുറ തലമുറ വരെ തൻ്റെ അധികാരവും നിലനിൽക്കുന്ന രാജാവേ, നിനക്ക് സ്തുതി. ആമേൻ.